അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. FAIZ MEDIAയുടെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. പരിശുദ്ധമായ റമദാനിന് മുന്നോടിയായി പരിശുദ്ധമായ ഏറെ പവിത്രതയേറിയ അനുഗ്രഹിക്കപ്പെട്ട ബറാഅത്ത് രാവ് നമ്മിലേക്ക് സമാഗതമാവാൻ പോവുകയാണ്. പരിശുദ്ധമായ ബറാഅത്ത് രാവ് ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം പതിനാലാം തീയതി, അതായത് വെള്ളിയാഴ്ച മഗ്‌രിബിന് ശേഷമാണ് ബറാഅത്ത് രാവ് വരുന്നത്. അതുപോലെ തന്നെ പിറ്റേ ദിവസം ശനിയാഴ്ചയാണ് Shaban പതിനഞ്ച്, അഥവാ അതായത് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ശനിയാഴ്ചയാണ് ബറാഅത്ത് നോമ്പും വരുന്നത്. പരിശുദ്ധമായ ബറാഅത്ത് രാവിന് ഏറെ പോരിശയുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട മഹദി ആയിഷ ബിബി റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ ബറാഅത്ത് രാവിൽ ജന്നത്തുൽ ബഖീഅ സന്ദർശിക്കുകയും അവിടെ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു എന്ന് മഹദി ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയുകയാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തും റഹ്മത്തൊക്കെ ഇറങ്ങുന്ന ദിവസം കൂടിയാണ്, രാവ് കൂടിയാണ് പരിശുദ്ധമായ ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. ബറാഅത്ത് രാവിൽ, അതായത് ഈ വർഷം ഫെബ്രുവരി പതിനാലാം തീയതി വെള്ളിയാഴ്ച മഗ്‌രിബിന് ശേഷം ചൊല്ലിയിടുന്ന പ്രത്യേകമായിട്ടുള്ള ദിക്റുകളെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ ശ്രദ്ധിക്കുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കൂടെ പരിശുദ്ധമായ ബറാഅത്ത് രാവിന് ശേഷമുള്ള ശനിയാഴ്ച പകലിൽ നോമ്പ് സുന്നത്തുണ്ടല്ലോ, അന്നത്തെ നോമ്പിൻ്റെ നിയ്യത്ത്, പൂർണ്ണമായ നിയ്യത്താണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ബറാഅത്തിൻ്റെ പകലിൽ, അതായത് Shaban പതിനഞ്ചിന് നോമ്പ് സുന്നത്താണെന്ന് നമ്മുടെ ഇമാമുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ബറാഅത്തിൻ്റെ പകലിലുള്ള പ്രത്യേകമായ നോമ്പാണെന്ന്, അതും സുന്നത്താണെന്ന് ബഹുമാനപ്പെട്ട ഇമാം റംലി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഇമാം ഷർവാനി റളിയല്ലാഹു അൻഹു, അതുപോലെ ഇബ്നു ഖാസിം റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ഈ മഹാന്മാരൊക്കെ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തിയതായിട്ടും കാണാൻ സാധിക്കും. എന്നാൽ Shaban പതിനഞ്ച് ബറാഅത്ത് നോമ്പ് എന്നുള്ള നിലക്കുള്ള സുന്നത്തില്ല, മറിച്ച് അത് അയ്യാമുൽ ബീദായതുകൊണ്ട് തന്നെ എല്ലാ മാസവും പതിനഞ്ചിന് അയ്യാമുൽ ബീദിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ അന്ന് നോമ്പ് സുന്നത്താണ് എന്ന നിലക്കുള്ള നോമ്പേ ഉള്ളൂ എന്നാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായം. ചുരുക്കത്തിൽ Shaban പതിനഞ്ചിന് നോമ്പ് സുന്നത്താണ് എന്നുള്ള കാര്യത്തിൽ എല്ലാ ഇമാമിങ്ങളും ഒറ്റ അഭിപ്രായക്കാരാണ്. ഏത് നിലക്കുള്ള സുന്നത്താണ് എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളത്. കൂടുതൽ വിശദീകരിക്കാതെ ബറാഅത്ത് നോമ്പിൻ്റെ നിയ്യത്തിനെ സംബന്ധിച്ച് നമുക്ക് പറയാം. ഡിസ്പ്ലേയിൽ കൊടുത്തതുപോലെ തന്നെ നവൈതു സൗമഗദിൻ അൻ സുന്നത്തി യൗമിൽ ബീളി വനിസ്ഫി ശഅബാന ലില്ലാഹി തആല എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. അതായത് അയ്യാമുൽ ബീദിൻ്റെയും അതുപോലെ Shaban പതിനഞ്ചിൻ്റെയും സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലയ്ക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതിയെന്ന് അതിൻ്റെ ആശയം മനസ്സിലാക്കണം.
നമുക്കറിയാവുന്നപോലെ നിയ്യത്ത് പറയുക എന്നുള്ളത് സുന്നത്ത് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ നിയ്യത്ത് പറയുന്ന വിഷയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവുക, മനസ്സിൽ കരുതുക എന്നുള്ളതാണ് നിർബന്ധമായിട്ടുള്ള കാര്യം. അത് പ്രത്യേകം മനസ്സിലാക്കണം. ഈ ബറാഅത്ത് നോമ്പിൻ്റെ നിയ്യത്തോടൊപ്പം തന്നെ നമുക്ക് കഴിഞ്ഞുപോയ റമദാനിൽ ഖലാ ആയിട്ടുള്ള നോമ്പിനെ കൂടി കരുതാവുന്നതാണ്. പക്ഷേ അവർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അങ്ങനെ ഫർള് നോമ്പിനെ കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ കരുതുകയാണെങ്കിൽ സാധാരണ സുന്നത്ത് നോമ്പുകൾക്ക് അന്നത്തെ നോമ്പിൻ്റെ ദിവസത്തിൻ്റെ ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് ചെയ്താലും മതിയാകും. പക്ഷേ ഫർള് നോമ്പിന് ഇപ്പോൾ ശനിയാഴ്ചയാണ് നോമ്പെങ്കിൽ ആ ശനിയാഴ്ചത്തെ സുബഹിന് മുമ്പായിട്ട് തന്നെ നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. അത് പ്രത്യേകം മനസ്സിലാക്കുക. സുന്നത്ത് നോമ്പിന് ശനിയാഴ്ച ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് കരുതിയാൽ മതിയാകും. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം മനസ്സിലാക്കുക. പരിശുദ്ധമായ ബറാഅത്ത് രാവിൽ നിങ്ങളുടെ ദുആകളിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തുക എന്ന് പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.